നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയത്തിന്മേലുള്ള കോടതി വിധി ഇന്ന് വന്നിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയനുസരിച്ച് രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനും രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കോ അല്ലെങ്കിൽ സർക്കാരിനോ ആണ് ഉള്ളത്. പക്ഷേ എന്തുകൊണ്ടോ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലും ഭരിക്കുന്ന പാർട്ടി അവരുടെ രാഷ്ട്രീയവും അവരുടെ രാഷ്ട്രീയക്കാരെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കുറേ നാളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾ അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളിലേക്ക് പോകാതെ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതിന് വേണ്ടി വീഡിയോ അങ്ങേയറ്റം ക്ഷമയോടുകൂടി കേൾക്കണമെന്നാണ് പറയാനുള്ളത്. പറയാൻ കാരണം, എൻ്റെയും നിങ്ങളുടെയും നമ്മുടെയും നാട്ടിൽ എല്ലാ വീടുകളിലും കുട്ടികളുണ്ട്. അവർ വിദ്യാഭ്യാസ സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയത്തിലൊക്കെ പോവുകയും അതിലൂടെ ചിലരൊക്കെ പ്രമുഖരായ രാഷ്ട്രീയക്കാരോ നേതാക്കളൊക്കെ ആവുകയും ചരിത്രത്തിൻ്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ കുറേ നാളുകളായിട്ട് കാണുന്നത് നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളിലോ കോളേജിലോ വിടുന്നതും പൊതുപ്രവർത്തനത്തിന് വിടുന്നതും അവരുടെ ഭാവിയെ കരുതി അല്ലെങ്കിൽ സമൂഹത്തോട് അവർക്കുള്ള പ്രതിബദ്ധത കൂട്ടാൻ വേണ്ടിയാണ്. ഇവിടെ 17/2/2019 കല്യാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് രണ്ട് കുട്ടികൾ, കൃപേഷും ശരത്ലാലും, ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ചർച്ച കഴിഞ്ഞ് സന്ധ്യയ്ക്ക് 7:45 വീടിനടുത്ത് എത്താറായപ്പോൾ അവരെ ഒരു സംഘം അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തി. സംഭവ സ്ഥലത്ത് തന്നെ ശരത്ലാൽ ഏകദേശം മരിച്ചിരുന്നു. ശരത്ലാലിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷമാണ് കൃപേഷിനെ തേടി ആൾക്കാർ വരുന്നത്. തലയ്ക്ക് വെട്ടുകൊണ്ട കൃപേഷ് ഓടി തൊട്ടടുത്തുള്ളൊരു വയലിലുണ്ടായിരുന്ന വാഴത്തോട്ടത്തിൽ അഭയം പ്രാപിച്ചു. അവിടെ കിടന്ന് മരിക്കുകയും ചെയ്തു. നമ്മുടെ സംസ്ഥാന സർക്കാർ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ അല്ലെങ്കിൽ ദുരൂഹ മരണത്തെപ്പറ്റി CBI അന്വേഷിക്കണമെന്ന് പറയുന്നതിനെ എതിർക്കുന്നത് പോലെ തന്നെ ഇവിടെ ഒരു എതിർപ്പ് വീട്ടുകാർ എല്ലാം തന്നെ CBI അന്വേഷണം വേണമെന്ന് പറയുകയും ആ സമയത്ത് CBI അന്വേഷണം വേണ്ട, സംസ്ഥാനത്തെ പോലീസ് വളരെ എഫിഷ്യൻ്റാണ്. അവർ എഫിഷ്യൻ്റ് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പറയുന്നുമില്ല. എനിക്ക് പോലീസിലൊക്കെ നല്ല കുറേ സുഹൃത്തുക്കളുണ്ട്, നല്ല പോലീസുകാരാണുള്ളതൊക്കെ. പക്ഷേ ഇവരൊക്കെ രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായി മാറി എന്നുള്ള കാര്യം രാഷ്ട്രീയക്കാർക്ക് നല്ലപോലെ അറിയാം. അങ്ങനെ പൊതുജന രോഷം, പൊതുജനത്തിൻ്റെ അഭിപ്രായം മുൻപോട്ട് വന്ന സമയത്ത് പോലീസിലെ തന്നെ അവർക്ക് രാഷ്ട്രീയക്കാർക്കോ അല്ലെ അവർക്കോ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ കൂടുതൽ ജോലിയൊന്നും ചെയ്യാതെ സ്വസ്ഥമായി ജീവിച്ചു പോകണമെന്ന് പറയുന്ന കുറേ ആൾക്കാർ അഭയം പ്രാപിക്കുന്ന നമ്മുടെ കേരളത്തിലെ പോലീസിൻ്റെ ക്രൈംബ്രാഞ്ച് വിഭാഗത്തിലേക്കും വിജിലൻസിലേക്ക് പോകുന്ന അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്.
ക്രൈംബ്രാഞ്ചിനെ കേസ് അന്വേഷിപ്പിക്കാൻ ഏൽപ്പിക്കുന്നു. ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും കുടുംബം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ പോയി CBI അന്വേഷണം ആവശ്യപ്പെട്ടു. CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അവരുടെ അപേക്ഷ കോടതി അംഗീകരിച്ചു. അവിടെയാണ് നമ്മുടെ ചോദ്യത്തിന് ഉത്തരം. അതുവരെ ചിത്രത്തിലില്ലായിരുന്ന ഈ പ്രതികളായി ചൂണ്ടി കാണിക്കപ്പെട്ട അല്ലെങ്കിൽ അവരിലേക്ക് എത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ പറയുന്ന സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ സിംഗിൾ ബെഞ്ചിൽ കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾ CBI enquiry വേണ്ട, നന്നായി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഇപ്പം ഞങ്ങളിത് കൊണ്ടുവന്നിട്ട് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ക്രൈംബ്രാഞ്ച് വിഭാഗത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം നല്ലതാണെന്ന് പറഞ്ഞു. അതിനുശേഷം അവർ ഡിവിഷൻ ബെഞ്ചിൽ ഗവൺമെൻറ് പോയി. ഗവൺമെൻറ് ഡിവിഷൻ ബെഞ്ചിൽ പോയപ്പം ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയെ ശരിവെച്ചുകൊണ്ട് CBI എൻക്വയറിയെ അംഗീകരിച്ചു. അവിടെയും സർക്കാർ നിൽക്കുന്നില്ല, നേരെ പോവുകയാണ് സുപ്രീം കോടതിയിലേക്ക്. സുപ്രീം കോടതി ചെന്നു. സുപ്രീം കോടതി പറഞ്ഞു CBI enquiry വരട്ടെ എന്ന്. CBI അന്വേഷിച്ചപ്പോൾ സാധാരണഗതിയിൽ ഈ കേസിൻ്റെ പഴയ നിയമം അനുസരിച്ച് 120B അനുസരിച്ച് ഗൂഢാലോചനയിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ പറ്റിയൊന്നും അറിയാൻ പറ്റില്ല. സാധാരണക്കാരായ രണ്ട് യുവ പൊതുപ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തണമെങ്കിൽ ഒരു പാർട്ടി ഗൂഢാലോചന നടത്തി അതിനുവേണ്ട ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ് അവരുടെ ചെയ്തുകൊണ്ട് കഴിഞ്ഞ കാല സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. TP ചന്ദ്രശേഖരൻ്റെ വധവുമായി ബന്ധപ്പെട്ട് ഉന്നതതല ഗൂഢാലോചനയിലേക്ക് അന്വേഷണം എത്തിപ്പെട്ടപ്പോഴാണ് ആ കേസ് സ്വിച്ചിട്ട പോലെ നിന്നത്. അതിൻ്റെ പിന്നിലുണ്ടായ കൊടുക്കൽ വാങ്ങലിനെ പറ്റിയൊന്നും നമുക്കിപ്പം ചർച്ച ചെയ്യേണ്ടതായിട്ടില്ല. അങ്ങനെയൊക്കെ നടന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് CBI വരികയും ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോവുകയും 2 ഡസൻ പ്രതികളെ കോടതി മുമ്പിൽ എത്തിക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും രസകരമായൊരു സംഭവം, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ വായിച്ച ഒരു വാർത്ത എന്ന് പറയുന്നത്, കേരളത്തിലെ ഒരു വനിതാ MLAയുടെ മകൻ കൂട്ടുകാരോടൊപ്പം കഞ്ചാവ് വലിച്ചതിന് കഞ്ചാവുമായി കുട്ടനാട്ടിൽ വെച്ച് എക്സൈസ് പിടിച്ചു, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു എന്നുള്ളതാണ്. ഞാൻ പറയാൻ കാരണം MLAയുടെ മകൻ ഇങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു അന്നത്തെ ഉദുമ MLA കേസിലെ രണ്ടാം പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ കയറി പിടിച്ചിറക്കിക്കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിൽ കയറി ഒരു പ്രതിയെ പിടിച്ചിറക്കിക്കൊണ്ട് പോകുവാനുള്ള ധൈര്യം ഒരു പൊതുജന സേവകനുണ്ടെങ്കിൽ അയാളെ പൊതുജന സേവകനെന്ന് വിളിക്കാൻ പറ്റുമോ? തിരഞ്ഞെടുക്കപ്പെട്ടാൽ എല്ലാവരുടെയും പ്രതിനിധിയാണവൻ, അല്ലെ അയാൾ. അങ്ങനെയുള്ള ആളത് ചെയ്യാൻ പാടുണ്ടോ? അയാളാണ് രണ്ടാം പ്രതിയെ രക്ഷിച്ച്. അതിൽ ഗൂഢാലോചന അദ്ദേഹവും പങ്ക്, അദ്ദേഹത്തിൻ്റെയും കുറ്റം സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. കോടതി ഇന്ന് 5-7ഓളം പേരെ വെറുതെ വിട്ടു. ബാക്കി ആൾക്കാരുടെ വിധി അടുത്ത ദിവസങ്ങൾ വരാൻ പോകുന്നു. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട സംസ്ഥാന സർക്കാർ നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച് പോലീസ് സേനയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുമ്പോൾ നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട അതേ സർക്കാർ ഈ സംസ്ഥാനത്തെ ഒരു രണ്ട് യുവാക്കളെ അല്ലെങ്കിൽ നിരവധി ആൾക്കാരെ, പല കേസുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അവരെ കൊല്ലുന്നവരുടെ യഥാർത്ഥ കാരണം അല്ലെ കൊന്നവരെ കണ്ടെത്തുവാനുള്ള വീട്ടുകാരുടെയോ നാട്ടുകാരുടെയോ പൊതുപ്രവർത്തകരുടെ ആവശ്യം കോടതി മുമ്പിൽ ചെല്ലുമ്പോൾ എന്തിനതിനെ എതിർക്കുന്നു? ആ എതിർക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ സാധാരണക്കാരൻ്റെ നികുതി പണം കൊണ്ടാണ്. അപ്പോൾ സർക്കാർ ഇരയോടോ വേട്ടക്കാരനോടോ ഒപ്പം എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒറ്റ കാരണം തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കേസിലും CBI അന്വേഷണത്തെ എതിർക്കുന്നത്. CBI വന്നു കഴിഞ്ഞാൽ ഇതിനൊരു മോട്ടീവ് ഉണ്ടല്ലോ, എന്തുകൊണ്ടിത് ചെയ്തു എന്നൊരു ചോദ്യം ഉണ്ട്. ആ ഉത്തരം കണ്ടെത്തേണ്ടി വരും. ആ ഉത്തരം കണ്ടെത്തുമ്പോൾ ഇതുപോലെ ex-MLA, ഇപ്പോൾ ex-MLA പ്രതിയായിരിക്കുന്ന പോലെ പല നിലവിലുള്ള MLA-മാരോ മന്ത്രിമാരോ അതല്ല എങ്കിൽ പല സീനിയർ പാർട്ടി നേതാക്കന്മാരോ പ്രതിയാകും എന്നൊറ്റ കാരണം കൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ കേസിലെ സർക്കാർ CBI എൻക്വയറിയെ എതിർക്കുന്നത്. എന്തായിരുന്നാലും പെരിയ ഇരട്ടക്കൊലപാതകത്തിൽ രണ്ട് വീടുകളുടെ ആശ്രയങ്ങളായിരുന്ന രണ്ട് യുവാക്കൾ, അവരേത് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചോളട്ടെ, അവർക്ക് ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള അവകാശമുണ്ട്, അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ആ നാട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരുന്നു ആ കുട്ടികൾ എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ അതിദാരുണമായ കൊലപാതകത്തിലെ പ്രതികളെ കോടതി കണ്ടെത്തിയിരിക്കുന്നു. അടുത്ത് തന്നെ അതിനുള്ള നല്ല വിധിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോഴും ഓർക്കേണ്ടത്, വിധി കോടതി പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ന് തന്നെ പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നു മേൽക്കോടതികളുണ്ടല്ലോ എന്ന്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി പരമാവധി ശിക്ഷ, അതായത് ഈ രാജ്യത്ത് വളരേണ്ട രണ്ട് ചെറുപ്പക്കാർ, ഈ രാജ്യത്ത് വളർന്ന് നമ്മളോടൊപ്പം ജീവിച്ചിരിക്കേണ്ട രണ്ട് ചെറുപ്പക്കാർ, ആ രണ്ട് ചെറുപ്പക്കാരെ ഇതുപോലെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇനിയും മരിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഈ കൊലയാളികൾക്ക് തക്കതായ മാതൃകാപരമായ പരമാവധി ശിക്ഷ തന്നെ നൽകി ഈ സമൂഹത്തെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.